ഏറ്റവും എന്നെ ഒരാളും തൊടില്ല, ഇവരുണ്ട് എനിക്ക് എന്ന രീതിയിലൊരു ധൈര്യം ഉണ്ടല്ലോ, അത് ഫീൽ ചെയ്യാറുണ്ടോ ഈ മൂന്നെണ്ണം കൂടെയുള്ളപ്പോ?
അത് ഡെഫിനറ്റ്ലി ഉണ്ട്. അത് 2-3 രീതിയുണ്ട്.
ഉം.
അത് കിടക്കാൻ നേരത്ത് ഒരു രീതിയാണ്. കാരണം 3 പേര് 3 പൊസിഷനിലാണ്.
ഉം. ഉം.
അതായത് റോളക്സ് കിടക്കുന്നത് എൻ്റെ കാലിൻ്റെ അവിടെയാണ്, അത് ഡോറിനോട് ഫേസ് ചെയ്തിട്ടാണ്.
ഉം. ഉം.
ലിയോ കിടക്കുന്നത് കാലിൻ്റെ ഈ റൈറ്റ് സൈഡിൽ എൻ്റെ കാലിൻ്റെ തൈസിൽ അവൻ തല വെക്കാറ്.
ഉം.
അതൊരു പ്രൊട്ടക്റ്റീവ് മോഡാണ്. അത് രാത്രി ഞാൻ ഉറങ്ങുമ്പോൾ ഓക്കെയാണ്.
ഓക്കെ.
ചെറുതിന് പിന്നെ കണക്കാ, തലയുടെ അവിടെ കിടക്കും, ഇപ്പുറത്തും കിടക്കും, മാറി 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 മറിഞ്ഞൊക്കെ കിടക്കും. അവനായി വരുന്നേ ഉള്ളൂ ഒരു ഗാർഡിങ് എന്താന്നുള്ളത്.
ഓക്കെ. ഉം.
തൊടത്തില്ല. അതല്ല നമ്മൾ ഈ വണ്ടികളൊക്കെ സേഫ് ആക്കി വെക്കണമെങ്കിൽ നമ്മുടെ ഒരു പ്രോപ്പർട്ടിക്കുള്ളിൽ കയറുമ്പോൾ ഈ ചെയ്യില്ല, അത് ചെയ്യാൻ പറ്റത്തില്ല.
തൊടത്തില്ല. ഉം. ചെയ്
നമ്മളിപ്പോൾ പറയാതെ കടിക്കത്തില്ല ആര് കയറി വന്നാലും.
ഉം. ഉം.
സ്റ്റിൽ എനിക്ക് ധൈര്യമാണ് ഒറ്റയ്ക്ക് നിൽക്കാൻ.
ധൈര്യമാണ് അവർ കൂടെ ഉള്ളത്.
അതെ അതെ.
ഒത്തിരി പേര് ഡോഗിനെ വാങ്ങിയിട്ട് നോക്കാൻ പറ്റുമെങ്കിൽ മാത്രം ഡോഗിനെ വാങ്ങാം, അല്ലെങ്കിൽ വാങ്ങരുതെന്ന് ഒരുപാട് പേര് പറയും. ഒരു സമയം വരെ നോക്കി പിന്നെ അവരെ ഈ തെരുവിലേക്ക് വിടുന്ന ഒരു സാഹചര്യമൊക്കെ വരാറുണ്ടല്ലോ.
അവിടെ ഉണ്ടതുപോലെ ഷെൽട്ടേഴ്സൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ഉം.
ഇനിയും എൻ്റെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഷെൽട്ടറിൽ നിന്ന് എടുക്കാനായിരുന്നു പ്ലാൻ. ഈ ഷെൽട്ടറിൽ നിന്ന് എടുത്താലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഞാനൊരു കുഞ്ഞിനെ, ഒരു പട്ടിക്കുഞ്ഞിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതിപ്പോൾ റോളക്സിനെ കടിക്കരുത്, ലിയോയെ കടിക്കരുതെന്ന് എനിക്ക് പഠിപ്പിക്കാൻ പറ്റും.
ഉം.
ഇപ്പം ഷെൽട്ടറിൽ നിന്ന് ഇപ്പോൾ നമ്മളൊരു ഡോഗിനെ എടുത്തു കഴിഞ്ഞാൽ, 3 വയസ്സുള്ളൊരു ഡോഗ് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പം റിയാക്റ്റീവ് ആയിരിക്കും, ഈ അടി ഉണ്ടാകും, അതൊക്കെ ഭയങ്കര പ്രശ്നമാണ്.
ഓക്കെ. ഉം. ഉം.
ഈ ഒരു അടി ഉണ്ടാകുമ്പം പിടിച്ചു മാറ്റാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം. ഉം. ഉം.
അതുകൊണ്ടാണ് ഷെൽട്ടറിൽ നിന്ന് നമ്മൾ എടുക്കാത്തത്. അല്ലെങ്കിൽ ഷെൽട്ടർ ഞാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്.
ഓക്കെ. ഉം.
നമുക്ക് ഇൻഡിവിജ്വലായിട്ട് ഒരെണ്ണം മതി ഷെൽട്ടറിൽ നിന്ന് ഓക്കെയാണ്.
ഉം.
നമുക്ക് ഒരെണ്ണം പോരാത്തതുകൊണ്ട് നമ്മൾ ചെറുതിനെ കുഞ്ഞിനെ എടുത്ത് കൊണ്ടുവരും.
ചെയ്യില്ല. ഈ ഡോഗിനെ ഇപ്പൊ ഇങ്ങനെ ഭയങ്കര ദേഷ്യം വരുമ്പോ തല്ലുവോ വഴക്ക് പറയോ? ഒന്നും ചെയ്യില്ല, പാവാണ്.
ഇല്ലില്ല, അങ്ങനത്തെ ഈ ഒരിക്കലും അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
ആ.
ചൂടാവും, ഒബ്വിയസ്ലി ചൂടാവും, മനസ്സിലാവും.
ആ. ഉം.
ചൂടാവാനും പാടില്ലെന്ന്, കാരണം അവർക്ക് നമ്മളോടുള്ള ഒരു പേടി ആവാൻ പാടില്ല, ഇഷ്ടം കൊണ്ടനുസരിക്കണം.
ഉം. ആ. ആ.
ഇപ്പൊ കമാൻഡൊക്കെ ചെയ്ത റോളക്സിൻ്റെ കുറേ വീഡിയോസിലൊക്കെ ഉണ്ട്, ഹൈലി ട്രെയിൻഡാ, പുള്ളിക്ക് ലീഷൊന്നും ആവശ്യമില്ല.
ഉം. ഉം.
ഏത് ഡോഗ് വന്നാലും പോയാലും അഗ്രസീവായിട്ട് ഇങ്ങോട്ട് കടിക്കാൻ വന്നാലും ഞാൻ പറയാണ്ട് എൻ്റെ കാലിൻ്റെ ചോട്ടിൽ നിന്ന് മാറത്തില്ല. ലൈക്ക് ഹൈലി ട്രെയിൻഡ് രണ്ട് പേര്.
ഉം.
ലിയോയും ട്രെയിൻഡാ, പക്ഷെ ലിയോ ഒരു ഇച്ചിരി ഇന്ന് ഒന്ന് പുറത്തോട്ട് മാറണം എന്നൊരു ആഗ്രഹമുള്ളവരാ.
ഉം.
അപ്പം റോളക്സ് is highly trained.
Okay.
അപ്പോൾ അങ്ങനെ കീപ്പ് ചെയ്യുമ്പോൾ ഇത് ഓക്കെ.
ഒരു ധൈര്യമില്ലേ നിങ്ങളെ കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫീല്? ചുറ്റും ഡോഗിനെ കൊണ്ട് ട്രാവൽ ചെയ്യുക എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അത് എത്രത്തോളം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്? കാരണം അവർക്ക് വേണ്ടിയിട്ട് കാറിന്
നല്ല ബുദ്ധിമുട്ടായിരുന്നു. വണ്ടി ആദ്യം ഞാൻ സോർട്ട് ചെയ്തു. ഞാൻ ആ വണ്ടികൾ എനിക്ക് ഇഷ്ടമാണ്, കുറച്ച് കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഒരു സൈഡിൽ ചെയ്തു.
ഉം.
അപ്പോൾ ഇവർക്ക് ട്രാവൽ ചെയ്യാൻ മാത്രം ഒരു വണ്ടിയില്ല.
ഉം.
അങ്ങനെയാണ് ഞാനൊരു പാട്രോൾ വാങ്ങുന്നത്, ഒരു നിസാൻ്റെ ഒരു വണ്ടി.
ഉം. ഉം.
അത് വാങ്ങിച്ച് ഞങ്ങളത് സെറ്റപ്പ് ചെയ്ത് ഇവർക്ക് വേണ്ടി സെറ്റപ്പ് ചെയ്തു.
ഉം.
എന്നിട്ട് ഞങ്ങളത് ഒന്ന് റീസ്റ്റോർ ചെയ്യാൻ വേണ്ടി കയറ്റി.
ഉം.
അതിൽ റീസ്റ്റോറേഷൻ പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ എഞ്ചിൻ ഓയിൽ മാറ്റാൻ കൊണ്ടുപോയ വണ്ടി ഇപ്പോൾ ഞങ്ങൾ ഫുള്ളി സ്ട്രിപ്പ് ഔട്ട് ചെയ്ത് റീസ്റ്റോർ ചെയ്തുകൊണ്ടിരിക്കുക.
ഉം.
അപ്പോൾ വണ്ടിയില്ല. അപ്പോൾ ഞാൻ പെട്ടെന്നൊരു വാൻ വാങ്ങിച്ചു, ഒരു മഞ്ഞ വോക്സ് വാഗൻ, പഴയൊരു, അതൊരു എല്ലാവരും ഒരു ബക്കറ്റ് ലിസ്റ്റ് വണ്ടിയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ ഒരു റെൻറ്റിന് ചോദിച്ചതാണ്. ഞാൻ ഒരു ട്രിപ്പ് പോകാൻ വേണ്ടി ഒരു ടീമിനോട് റെൻറ്റ് ചോദിച്ചു.
ഉം. ഉം.
അവരെന്തുവാ ഇൻഷുറൻസോ സംതിങ് അവർക്ക് തരാൻ പറ്റത്തില്ല, അങ്ങനത്തെ ഒരു പ്രശ്നം വന്നു.
ഉം. ഉം.
ദൂരം പോകാൻ പറ്റത്തില്ല, അതായിരുന്നു പ്രശ്നമായ.
ഉം.
ട്രാവൽ അത്ര ദൂരം ട്രാവൽ ചെയ്യിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ റെൻറ്റ് വേണ്ട, നമുക്ക് വാങ്ങാം.
ഉം.
നേരെ പോയി അപ്പം കിട്ടണമായിരുന്നു എനിക്ക്. പക്ഷേ ആ വണ്ടി ഞാൻ 3 വട്ടം ഓടിച്ചേ ഉള്ളൂ.
ഉപയോഗിച്ചില്ല. പിന്നെ ഉപയോഗിച്ചില്ല.
ഇല്ലില്ല, അത് വീട്ടിൽ കിടപ്പുണ്ട്.
ആ.
പക്ഷേ അത് കെയർ ചെയ്യും, വണ്ടി നല്ലതായിട്ട് കെയർ ചെയ്യുന്നുണ്ട്.
ഉം.
പക്ഷെ ഞങ്ങളൊരു രണ്ട് ട്രിപ്പ് അതിൽ പോയി.
ഉം.
അത് നല്ല രസമാണ്, ബെഡൊക്കെ വിരിച്ച് കഴിഞ്ഞാൽ അവർ നല്ല, അവർക്ക് കംഫർട്ടബിളാണ്.
അതെ, അവർക്കും കംഫർട്ടബിളാ.
അവർക്ക് കംഫർട്ടബിൾ കാര്യമില്ല. അപ്പോൾ റോളക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ അവൻ വന്നിങ്ങനെ തല പൊക്കി ഇങ്ങനെ നിൽക്കത്തേ ഉള്ളൂ, അവൻ കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കത്തില്ല.
ആ. ഓക്കെ.
പക്ഷേ പാട്രോളായിരുന്നെങ്കിൽ ബാക്കിൽ സെറ്റപ്പ് ചെയ്ത് കൊടുത്താൽ അവിടെ ഇരുന്ന് സമാധാനത്തോടെ ഇരുന്നോളും.
ഉം. ഉം.
ഇതെന്ന് പറഞ്ഞാൽ വണ്ടി പെട്ടെന്ന് നമ്മളൊന്ന് ബ്രേക്ക് പിടിച്ച് കഴിഞ്ഞാൽ വാനിൽ നിന്ന് ഇവന്മാരെല്ലാം കൂടെ ഫ്രണ്ടിലോട്ട് വരുമ്പോൾ അപ്പോൾ നമുക്ക് ബ്രേക്കിങ്ങിനൊക്കെ ഒരു പാറ്റേൺ ഉണ്ട്, വളരെ സ്ലോ ആക്കി കാമാക്കി ചെയ്യുന്നൊരു രീതി.
ഓക്കെ. ഉം. ഉം. ഉം.